സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപിച്ച് ഭാരതവും ന്യൂസിലൻഡും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ന്യൂസിലൻഡ് പ്രസിഡന്റ് ക്രിസ്റ്റഫർ ലക്സൺ ടെലിഫോണിൽ സംസാരിച്ചു. 5 റൗണ്ട് ചർച്ചകൾക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളും സ്വതന്ത്ര കരാറിൽ ഒപ്പുവയ്ക്കാൻ തീരുമാനിച്ചത്. ഐസൺ ജോസ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഐസൺ, എത്രത്തോളം സുപ്രധാനമാണ് ഭാരതവും ന്യൂസിലൻഡും തമ്മിലുള്ള ഈ സ്വതന്ത്ര വ്യാപാര കരാർ?
തീർച്ചയായും ഗൗതം, ഏറ്റവും സുപ്രധാനമായൊരു കരാറാണ് വീണ്ടും യാഥാർത്ഥ്യമായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത കാലങ്ങളിൽ ബ്രിട്ടൻ അതുപോലെ തന്നെ ഒമാനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകളുടെ സാധ്യതകൾ തുറന്നിരുന്നു. ആ സാധ്യതകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ന്യൂസിലാൻഡുമായുള്ള ഇത്തരത്തിലുള്ളൊരു സ്വതന്ത്ര വ്യാപാര കരാറിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, 5 റൗണ്ട് ചർച്ചകൾ, നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ 5 റൗണ്ട് ഒഫീഷ്യലായ ചർച്ചകൾക്ക് ശേഷം 6-ാം റൗണ്ടിന് സമാനമായ ഒരു കാലഘട്ടത്തിലാണ് ഈ വ്യാപാര കരാറുകൾ ഒപ്പുവെക്കുക അല്ലെങ്കിൽ അതിലെ അന്തിമമായ തീരുമാനത്തിലെത്തുക എന്നാണ് അതിൻ്റെ ഒരു രീതി. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ സ്വതന്ത്ര വ്യാപാര കരാർ രണ്ട് പേരും ചേർന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭാരതത്തിൻ്റെ വാണിജ്യമന്ത്രിയും അതുപോലെ തന്നെ ന്യൂസിലാൻഡ് വാണിജ്യമന്ത്രിയും ഇക്കാര്യം നേരത്തെ ചർച്ച ചെയ്ത് അന്തിമ തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും ചേർന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ക്രിസ്റ്റഫർ ലക്സൺ ഈ പ്രഖ്യാപനം സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് കൃത്യമായൊരു നിലപാടും അറിയിക്കുന്നുണ്ട്. 140-ലേറെ കോടി ജനങ്ങളുമായുള്ള ഒരു ബന്ധം സ്ഥാപിക്കുക, അത്തരത്തിലൊരു വിപണി തുറന്നു കിട്ടുക എന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശാലമായതും ശ്രേഷ്ഠമായതുമായ ഒരു സംഭവമാണ് എന്ന് കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് നൈപുണ്യ വികസന രംഗത്തും അതുപോലെ തന്നെ അനുബന്ധമായ വ്യാവസായിക രംഗങ്ങളിലും അതുപോലെ വാണിജ്യരംഗം സ്വാഭാവികമായും അതുപോലെ തന്നെ മറ്റു നിക്ഷേപ രംഗങ്ങളിലുമെല്ലാം തന്നെ മികച്ച സഹകരണം ഉറപ്പാക്കുന്നതിനുള്ള ധാരണയാണ് ഉണ്ടായിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യബന്ധം വൻതോതിൽ വർദ്ധിപ്പിക്കുന്നതിന് നികുതി താരിഫ് നിരക്കുകളിലെല്ലാം തന്നെ കൃത്യമായ തീരുമാനങ്ങളെത്തുകയും അതിൻ്റെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഈ ശക്തമായ രാജ്യങ്ങളുമായുള്ള അല്ലെങ്കിൽ ശക്തമായ സാമ്പത്തിക പിന്തുണയുള്ള രാജ്യങ്ങളുമായുള്ള ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വലിയ തോതിലുള്ള പ്രയോജനം ഭാരതത്തിൻ്റെ വിപണിക്കും ഉറപ്പാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു സാഹചര്യമാണ് ഈ അടുത്ത ദിവസങ്ങളിലായി, ഈ അടുത്ത കാലങ്ങളിലായി കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത് അമേരിക്കയുമായുള്ള താരിഫ് യുദ്ധം ശക്തമാകുമ്പോൾ മറ്റു രാജ്യങ്ങളിലെ വിപണി ശാക്തീകരിച്ചുകൊണ്ട് അതിനെ കൃത്യമായും കൈകാര്യം ചെയ്യുന്ന ഒരു ഇക്കണോമിക് റെസിലിയൻസ് തന്നെയാണ് ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ന്യൂസിലാൻഡുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൻ്റെ പ്രഖ്യാപനവും. ഗൗതം.
ഓക്കെ, ഭാരതവും ന്യൂസിലൻഡും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ന്യൂസിലാൻഡ് പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. നമുക്കതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
It's a big day for New Zealand. We have just concluded a free trade agreement with India. Now, this may not sound like a big deal for you, but trust me, it really is. And here's how you'll benefit. This is a landmark trade deal, reducing or removing tariffs on 95% of our exports to India. And of course, that makes it easier for Kiwi businesses to sell more of what we produce to 1.4 billion customers in one of the fastest growing economies in the world. And when New Zealand businesses can sell more, they grow. And when they grow, they hire more people, and that creates opportunities right across the country.
ഐസൺ, ഈ ന്യൂസിലൻഡ് പ്രസിഡന്റിന്റെയൊക്കെ ഒരു ആവേശമെന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ്. കാരണം ന്യൂസിലൻഡ് ഒരു 50 ലക്ഷത്തോളം ജനസംഖ്യ മാത്രമുള്ള ഒരു രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യമാണ് ഏതാണ്ട് 140 കോടി ജനങ്ങളുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രങ്ങളിൽ ഒന്നുമായി ഇത്തരമൊരു കരാറിലേക്ക് എത്തുന്നത്. അതിനാൽ ന്യൂസിലൻഡിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര നേട്ടം എന്ന നിലയിലാണല്ലോ അവരിതിനെ വിശേഷിപ്പിക്കുന്നത്.
തീർച്ചയായും ഗൗതം, ഒരു ചരിത്ര നേട്ടം തന്നെയാണ് ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളവും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഇത്രയും കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നതിനുള്ള ഒരു സാധ്യത തുറന്നു കിട്ടുന്നു. നമുക്കറിയാവുന്നതാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ സ്വതന്ത്ര വ്യാപാര കരാറുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഈ സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ്. അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ കൃത്യമായി പങ്കുവയ്ക്കുന്നതിനും അതുപോലെ സ്കിൽ മൊബിലിറ്റി, അതായത് സ്കിൽ മൊബിലിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ് നൈപുണ്യ വികസനം കാര്യമായി ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും സ്വാഭാവികമായും ന്യൂസിലാൻഡ് സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് ഭാരതത്തിലെ നൈപുണ്യ വികസനം വർദ്ധിപ്പിക്കുക, സ്വാഭാവികമായും അവിടെ നിന്നും സമാന രീതിയിലുള്ള നൈപുണ്യ വികസന നടപടികൾ സ്വീകരിക്കുമ്പോൾ ഭാരതത്തിൽ നിന്നുള്ള തൊഴിൽ ലഭ്യമാകുന്നതിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ കാർഷിക രംഗത്തും ഇന്നോവേഷൻ രംഗത്തും, അതായത് നേരത്തെ നമ്മൾ പലതവണ സൂചിപ്പിച്ചതുപോലെ ഇന്നോവേഷൻ എന്ന് പറയുന്ന ആധുനിക വാണിജ്യ രംഗങ്ങളിലുമെല്ലാം തന്നെ കാര്യമായ ഇടപെടൽ സാധ്യമാക്കുന്നതിനുള്ള ഒരു കരാറാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ MSME രംഗങ്ങളിലും കാര്യമായ സഹകരണം, MSMEയുടെ ഉത്പാദനമെല്ലാം തന്നെ വൻതോതിൽ വർദ്ധിപ്പിക്കാനുള്ള.
ഓക്കെ ഐസൺ, എന്തായാലും ഭാരതവും ന്യൂസിലൻഡും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അത് നിലവിൽ വരികയാണ്. ന്യൂസിലൻഡിന്റെ പ്രസിഡന്റ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ടെലിഫോണിൽ സംസാരിച്ച ശേഷം 5 റൗണ്ട് ചർച്ചകൾക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയത്. ഐസണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.